ബദരീങ്ങൾ ഇസ്തിഗാസ ചെയ്തത് അള്ളാഹുവിനോടാണ് എന്നിരിക്കെ ഇവിടെ ബദരീങ്ങളോട് ഇസ്തിഗാസ ചെയ്യാൻ വെമ്പൽ കൊള്ളുകയാണ് പ്രിയമുള്ളവരെ. പറയുക, ആരുടെ സ്നേഹമാണ് യാഥാർത്ഥ്യം? ആരുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം? ബദരീങ്ങളുടെ ആദർശമാണോ ശരി? അതാണോ സത്യം? എങ്കിൽ അതിൽ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസയില്ല, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കലില്ല. മറിച്ചത് ബദരീങ്ങളുടെ ശത്രുക്കളുടെ അബൂജഹലിന്റെ ആദർശമാണത്. നോക്കൂ നിങ്ങൾ, അബൂജഹൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പിന്നെന്താണ് പ്രശ്നം? ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, ഒരു മാത്രത്തിലാണ് പ്രശ്നം. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹുവിനോട് മാത്രം എന്നതാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശം. അതാണ് നമ്മുടെ ആദർശം, അതായിരിക്കണം നമ്മുടെ ആദർശം. അതാണ് ബദരീങ്ങൾ പഠിപ്പിച്ചത്. ബദരീങ്ങളോടുള്ള സ്നേഹം അതിലൂടെയാണ് നാം പ്രകടിപ്പിക്കേണ്ടത്. അവർ വരച്ചു കാണിച്ച ആദർശത്തിൽ അതിലായി ജീവിക്കലാണ് അവരോടുള്ള സ്നേഹം.